Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞുടുപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. ചുരിദാറിൻ്റെയൊക്കെ ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് വന്ന പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഒരു വയസ്സ് ഒന്ന് വയസ്സ് ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞുടുപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള ബാലൻസ് പീസ് ഉണ്ടാവും കേട്ടോ. അതിൽ നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ ഒരു nighty ബിറ്റിൻ്റെ ബാക്കി വന്നിട്ടുള്ള പീസുകളാണിട്ടത്. എനിക്കിങ്ങനെയുള്ള ബാക്കി പീസൊന്നും വേസ്റ്റ് ആക്കാൻ തോന്നൂല കേട്ടോ. എന്നെപ്പോലെ തന്നെയാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എങ്ങനെയാണ് തുണി കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് ബോഡി പാർട്ടിനുള്ള പീസാണ് കേട്ടോ നമ്മളിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി വരുന്ന ഈ ഒരു പീസ് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പീസാണ് കേട്ടോ. ഇത് നമുക്ക് സ്കേർട്ട് പോർഷന് മാറ്റി വെക്കാം. ഇത് ഇപ്പോൾ രണ്ടാക്കി മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ലൈനിങ് പീസിലാണ് കേട്ടോ നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഒരു ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് എട്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ തയ്ക്കാനും അര ഇഞ്ച് ബോഡി പാർട്ടും സ്കേർട്ടും കൂടെ കൂട്ടി തയ്ക്കുമ്പോൾ അവിടെയും കൂടെ പോകും കേട്ടോ. ഇനി നമ്മൾ ഷോൾഡറാണ് കേട്ടോ എടുക്കുന്നത്. ഷോൾഡർ നാല് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ആം ഹോളും നാലിഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് നീളത്തിലൊരു വര വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ചെസ്റ്റ് നമ്മൾ എടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. ഇരുപത് ഇഞ്ചാണ് നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. അതിൻ്റെ നാലിലൊന്ന് അഞ്ചിഞ്ച്. അതിൻ്റെ കൂടെ ഒരു അല ഒരു ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആം ഹോളും കൂടി ഒന്ന് വരച്ചെടുക്കാം. താഴെ നമ്മൾ അഞ്ചിഞ്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ആറ് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നെക്കാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. നെക്ക് ലെങ്ത്ത് നമ്മൾ രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതൊരു ബോക്സാക്കി വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അടയാളപ്പെടു അടയാളപ്പെടുത്തി കൊടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബാക്കിൽ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ഒരു അര ഇഞ്ച് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ ഫ്രണ്ട് പീസ് വെച്ച് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. അതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കും ബാക്ക് നെക്കും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് ഒന്നര ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ഇഞ്ച് ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് വരച്ചെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് ഷോൾഡർ സ്ലോപ്പും കൂടി കൊടുക്കാം കേട്ടോ. ഒരു കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ഈ ലൈനിങ് വെച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസും ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ തുണിയുടെ വീതി വരുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ. മുപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസാണുള്ളത്. ഈ തുണിയുടെ ലെങ്ത്ത് വരുന്നത് പത്ത് ഇഞ്ചാണ് കേട്ടോ. ഒരു ഇഞ്ച് അലവൻസും കൂടെ കഴിഞ്ഞിട്ട് ഒമ്പത് ഇഞ്ചായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. സ്കേർട്ട് പോർഷൻ്റെ താഴെയായിട്ട് ഈ ഒരു പീസ് വെച്ചിട്ട് ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഈ ഒരു പീസ് ഉപയോഗിക്കാം. ഇതും നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത്രയാണ് കേട്ടോ നമ്മുടെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല പീസിൻ്റെ മുകളിലായിട്ട് ലൈനിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഷോൾഡറിൻ്റെ അവിടെ അവിടുന്ന് മുതൽ കൈക്കുഴി വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്കും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് നെക്കും ഇതേമാതിരി കൈയിൻ്റെ അവിടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ഈ ഉൾവശമായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. സ്റ്റിച്ച് ചെയ്ത നൂല് തട്ടാതെ വേണം കട്ട് ചെയ്യാനായിട്ട്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സൈഡിലൂടെയും നെക്ക് വശത്തെല്ലാം ഉള്ളിലൊരു ചെറിയ കട്ടിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഈ ഫ്രണ്ട് പീസിൻ്റെ സൈഡും നെക്കും ഷോൾഡറും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ഒന്ന് പതിച്ചടി കൊടുക്കുക കേട്ടോ അതിൻ്റെ മുകളിലൂടെയായിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് ബാക്ക് പീസിൻ്റെ ഉൾവശത്തൂടെ ലൈനിങ്ങിൻ്റെ ഉള്ളിലൂടെയായിട്ട് നല്ല പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. ബാക്കിൻ്റെ നല്ല വശവും ഫ്രണ്ടിൻ്റെ നല്ല വശവും ചേരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ ഷോൾഡറും ബാക്കിൻ്റെ ഷോൾഡറും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് അവിടെയും ഈ കൈക്കുഴിയുടെ അവിടെയൊക്കെ നിന്ന് ഒരു ചെറിയൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂല് കട്ട് ചെയ്യാതെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തത് ഉള്ളിലോട്ട് പോയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് പുറത്തേട്ട് കാണൂല കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രോക്കിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ സിബാണല്ലേ വെച്ച് കൊടുക്കുന്നത്. അതിന് ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ബാക്ക് പീസിൻ്റെ സെൻറ്ററിലൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ താഴെയായിട്ട് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് വരുന്ന ഒരു പട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പട്ടയ്ക്ക് പകരമായിട്ട് ലേസും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിന് വള്ളി വെച്ച് കൊടുക്കാണ്ട് അതും കൂടി ഒന്ന് ഈ സമയത്ത് അതും കൂടെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഫ്രോക്കിൻ്റെ രണ്ട് സൈഡും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മുടെ സ്റ്റിച്ചിങ് പുറത്തോട്ട് കാണൂല കേട്ടോ. അങ്ങനെ നമ്മുടെ ബോഡി പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്കേർട്ട് പോർഷനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ തുണിയിലും ലൈനിങ്ങിൻ്റെ തുണിയിലുമായിട്ട് നമുക്ക് മുകളിൽ ഒരു നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നൊരു നൂല് വലിച്ചെടുത്തിട്ട് നമ്മൾ ചുരുക്കി കൊടുക്കുമല്ലോ ഫ്രില്ല് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ലൈനിങ്ങിലും അതുപോലെ തന്നെ ഈ മെയിൻ ക്ലോത്തിലും അങ്ങനെ നമുക്ക് നൂല് വലിച്ചെടുത്തിട്ട് ചുരുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ബോഡി പാർട്ട് മൊത്തത്തിലൊന്ന് അളന്നിട്ട് എത്രയാണോ വീതി അതിനനുസരിച്ച് വേണം നമുക്ക് ചുരുക്കിടാനായിട്ട്. ഇനി ഈ ചുരുക്കിട്ട ലൈനിങ്ങിൻ്റെ താഴെയായിട്ട് നമ്മൾ ഫ്രില്ല് വെച്ച് കൊടുക്കുകയാണ്. മൂന്നര ഇഞ്ച് ലെങ്ത്ത് വരുന്ന നാല് പീസ് ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ചുരുക്കിയിട്ട് കൊടുത്തിട്ട് ഈ ലൈനിങ്ങിൻ്റെ താഴെയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് മെയിൻ ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഇതും കൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടെ കൂട്ടി ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിൽ സിബ് വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അത് നമ്മൾ ഇൻവിസിബിൾ സിബാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതും കൂടി വെച്ച് കൊടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ എല്ലാ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലും നല്ല നീറ്റായിട്ടും തന്നെ നമുക്ക് നമ്മുടെ frock കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഇതുപോലെയുള്ള പീസുകൾ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള നല്ല കുഞ്ഞുടുപ്പുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വയസ്സ് മുതൽ ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ.